ആരോപണ ബോംബുകളുമായി എത്തി സർക്കാരിനെയും CPIM-നെയും ഞെട്ടിച്ച പി വി അൻവർ MLA ഒടുവിൽ മയപ്പെട്ടു. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കടുത്ത നിലപാടിൽ നിന്ന് പി വി അൻവർ പിന്നോട്ടു പോയത്. ഇനി മുഖ്യമന്ത്രിയും പാർട്ടിയും തീരുമാനിക്കട്ടെ എന്നും തന്റെ ഉത്തരവാദിത്തം അവസാനിച്ചുവെന്നുമാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പി വി അൻവർ പറഞ്ഞത്.
ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സഖാവ് എന്ന നിലക്കാണ്. ഒരു സഖാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാനിതിലേക്ക് ഇറങ്ങി. ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഒരു സഖാവ് എന്ന നിലയ്ക്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പിയും സഖാവ് ഗോവിന്ദ മാഷക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്ന നിലയ്ക്കുള്ള എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ്.
ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണം വേണമെന്ന് ഇന്നലെ പറഞ്ഞ അൻവർ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം നിലപാട് മാറ്റി. പി ശശിയെ മാറ്റണമോ എന്ന ചോദ്യത്തിന് അഭിപ്രായം പറയുന്നില്ല എന്നായിരുന്നു മറുപടി. തന്റെ പിന്നിൽ ദൈവം മാത്രമാണുള്ളതെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
അല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ. MR Ajith കുമാറിനെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഒരു സഖാവ് എന്ന നിലയ്ക്ക് എനിക്ക് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ്. ആരെ മാറ്റി നിർത്തണം, ആരെ മാറ്റി നിർത്തേണ്ട എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ.
പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റും.
അല്ല, അതൊന്നും എനിക്കറിയാം, അതിൻ്റെ ഒന്നും ആളല്ല ഞാൻ. എൻ്റെ നെഞ്ചിൽ കൈവച്ച് എൻ്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം, എൻ്റെ പിറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ്.
ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ട ആത്മവിശ്വാസമോ ആർജവമോ ഇല്ലാത്ത ഒരു പി വി അൻവറിനെയാണ് നമ്മൾ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോൾ കണ്ടത്. കൂടിക്കാഴ്ചയിൽ എന്ത് സംഭവിച്ചിരിക്കാനാണ് സാധ്യത?
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ political secretary, law and order ADGP MR Ajith Kumar തുടങ്ങിയവർക്കെതിരെ മൂർച്ചയുള്ള ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചതെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഏതാണ്ട് 30 മിനിറ്റിലധികം സമയമെടുത്തുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പി വി അൻവർ സംസാരിച്ച രീതി മനസ്സിലാക്കുകയാണെങ്കിൽ അദ്ദേഹം ഏതാണ്ട് ഈ പോരാട്ടം, അതല്ലെങ്കിൽ അദ്ദേഹം തുടങ്ങിവെച്ച ആരോപണ പോരാട്ടം അത് അവസാനിപ്പിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം ഇന്ന് നൽകിയ പ്രതികരണത്തിലും അത് വ്യക്തമായിരുന്നു. അദ്ദേഹം ഇന്ന് എടുത്തു പറഞ്ഞത് ഒരു സഖാവെന്ന നിലയിൽ തനിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇവിടെ അവസാനിക്കുന്നു, ഇനി അന്വേഷണ ഏജൻസികളുമായി സഹകരിക്കുക മാത്രമാണ് തനിക്ക് ചെയ്യാനുള്ളത്, അത് താൻ ചെയ്യും. മാത്രമല്ല മുഖ്യമന്ത്രിയുടെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും ശ്രദ്ധയിലേക്ക് ഈ വിഷയം പെടുത്തുന്നു, അതോടുകൂടി തൻ്റെ ഉത്തരവാദിത്തം അവസാനിപ്പിക്കുന്നു. പോലീസിലെ ഒരു വിഭാഗം ആളുകൾ അത് സർക്കാരിനെയും പാർട്ടിയെയും ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നു, അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന നിലപാടിലേക്ക് പി വി അൻവർ മയപ്പെടുമ്പോൾ അത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ അത് പതുക്കെയെങ്കിലും നടപ്പാക്കാമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറപ്പാണോ അല്ലയോ എന്നുള്ളത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്നായിരുന്നു പി വി അൻവർ ഇന്നലെയും വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത്.
ശരി
പക്ഷേ ഇന്ന് അദ്ദേഹത്തോട് അക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആരെയും മാറ്റി നിർത്തേണ്ട കാര്യം പറയേണ്ടത് ഞാനല്ല, അത് പാർട്ടിയും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അക്കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നുള്ളതാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പി വി അൻവർ അതിനെ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഇന്ന് ഈ ദിവസം അവസാനിക്കും മുമ്പ് ചില നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒന്നും നടന്നില്ലെങ്കിൽ പി വി അൻവർ തണുത്തു, പി വി അൻവറിനെ മുഖ്യമന്ത്രി ഇടപെട്ട് തണുപ്പിച്ചു എന്ന കാര്യം അങ്ങനെ ആ രീതിയിൽ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അനുജ.
ശരി, ആ തരത്തിലേക്കാണ് മാധ്യമങ്ങളോട് പി വി അൻവർ പ്രതികരിച്ചത്.